നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സൈനിക വാഹനം അപകടത്തിൽപ്പെട്ട് അഞ്ച് സൈനികർക്ക് വീരമൃത്യു. ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ മെഡറിലെ ബൽനോയി മേഖലയിലാണ് അപകടം നടന്നത്. ഓട്ടത്തിനിടെ സൈനിക വാഹനം റോഡിൽ നിന്നും തെന്നിമാറി അഗാധമായ കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. അപകട സമയത്ത് പതിനെട്ട് സൈനിക ഉദ്യോഗസ്ഥർ വാഹനത്തിലുണ്ടായിരുന്നു എന്നാണ് വിവരം. രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായി സൈനിക വൃത്തങ്ങൾ സൂചന നൽകി. ചില സൈനികരുടെ നില അതീവ ഗുരുതരമാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഡ്രൈവർക്ക് നിയന്ത്രണ നഷ്ടമായി റോഡിൽ നിന്ന് മുന്നൂറ്റി അൻപത് അടി താഴ്ചയിലേക്ക് വാഹനം മറിയുകയായിരുന്നു. ബൽനോയി നിലം ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ഘോര പോസ്റ്റിലേക്ക് പോവുകയായിരുന്നു വാഹനം. പതിനൊന്ന് മറാത്ത ലൈറ്റ് ഇൻഫാൻട്രിയുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് ഇന്നലെ വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് നിലം ആസ്ഥാനത്ത് നിന്നും ഘോര പോസ്റ്റിലേക്ക് പോവുകയായിരുന്ന പതിനൊന്ന് മറാത്ത് ലൈറ്റ് ഇൻഫാൻട്രിയുടെ വാഹനം ഘോര പോസ്റ്റിന് സമീപം വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു എന്നും പോലീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുകയാണ്. അഞ്ച് സൈനികർക്കാണ് വീരമൃത്യു ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മലയാളികളില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും മറ്റ് റിപ്പോർട്ടുകൾ, കൂടുതലായുള്ള റിപ്പോർട്ടുകൾ വരും മണിക്കൂറിൽ മാത്രമേ പുറത്തു വരികയുള്ളൂ.